So boys and girls, അപ്പോൾ നമ്മുടെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ എല്ലാം കാത്തിരുന്നവരോട് ഡിവൈസിൻ്റെ ലോഞ്ച് ആയിരുന്നു. ഐക്യൂം പോട്ടെ, നമ്മുടെ വൺ പ്ലസും പോട്ടെ, എന്തോന്ന് ഇത് നമ്മുടെ നത്തിങ്ങിൻ്റെ phone 3. അപ്പം നത്തിങ്ങിൻ്റെ phone 3 എല്ലാവരും അതിൻ്റെ ലോഞ്ച് കണ്ട് ഏകദേശം 50,000 പേരൊക്കെയാണ് അതിൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരുന്നത്. കൂടുതലും ഇന്ത്യക്കാരായിരിക്കണം, വേറെ ആരും ഇതിൻ്റെ ലൈവൊന്നും കാണാൻ സാധ്യതയില്ല. അപ്പം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നത്തിങ്ങിൻ്റെ phone 3 ഇന്നലെ ലോഞ്ചായി. അപ്പം phone 3 കുറിച്ച് പറയുകയാണെങ്കിൽ കാണാനൊക്കെ ഒരു ലുക്കുണ്ട്. നമ്മുടെ ലീക്ക് വന്നവർ തന്നെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഫോൺ കാണാൻ ഏകദേശം ഇങ്ങനെ ഇരിക്കും, ഏകദേശം നല്ല ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ നമ്മുടെ ആ ലൈറ്റ് കത്തുന്ന പരിപാടിയൊക്കെ അവരങ്ങ് മാറ്റിയിട്ടുണ്ട്. പകരം ഒരു ഗ്ലിഫ് മെട്രിക്സ് തന്നെ, എന്താ പറയുക, ഒരു പുറകിലൊരു ചെറിയൊരു റൗണ്ടിനകത്ത് ഒരു മെട്രിക്സ്, ഡോട്ട് മെട്രിക്സ് സെറ്റപ്പിലേക്ക് ഒരു ലൈറ്റും സെറ്റപ്പ് കൊണ്ട് ഒരു നോട്ടിഫിക്കേഷൻ ലൈറ്റ് പോലെയായിട്ട് കൂട്ടിയാൽ മതി. വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, ചുമ്മാ ഒരു ഡിസൈൻ അവർ മാറ്റി പിടിക്കുന്നു. പിന്നെ അതിലൊരു പുറകിലൊരു റെഡ് ലൈറ്റ് ഇൻഡിക്കേഷൻ ഉണ്ട്. നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സൗണ്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ അത് ബ്ലിങ്ക് ചെയ്യും, അത് നമ്മളൊന്ന് കൺഫേം ആക്കാം. പിന്നെ അങ്ങനത്തെ കുറച്ച് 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 പുതിയ പുതിയ പരിപാടികൾ. പിന്നെ നമ്മുടെ ഈ നത്തിങ്ങിനുള്ള പോലെ തന്നെ മറ്റേ സെപ്പറേറ്റ് ഒരു സ്വിച്ച് ഉണ്ട് അതിൻ്റെ സൈഡിൽ. പിന്നെ നമ്മുടെ CMF Phone Pro 2 പ്രോയിലൊക്കെ ഉള്ള പോലെ തന്നെ എസെൻഷ്യൽ കീയോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു പരിപാടിയൊക്കെയാണ്. അതുപോലെ ഒരു കീയൊക്കെ ഇതിനകത്തുമുണ്ട്. പിന്നെ സ്നാപ്ഡ്രാഗൺ 8s Gen 4 ആണ് ഇതിൻ്റെ പ്രോസസ്സർ വന്നിട്ടുള്ളത്. പിന്നെ UFS storage 4.0 ആണ്, 256 GB ആണ് ബേസ് വേരിയൻറ്റ് വരുന്നത്. പിന്നെ ഇപ്പോൾ ഒരു ഡിവൈസിൽ വേണ്ട സകലമാന പരിപാടികളും front back glass, Corning Gorilla Glass Victus 7 ആണെന്ന് എനിക്ക് തോന്നുന്നത്, ആ പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. പിന്നെ PD charger, Type C to Type C. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ബേസിക് സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ വിലയാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. ഇതിൻ്റെ വില വന്നിട്ട് എന്താ പറയുക, ഞാനത് വില കേട്ടപ്പോൾ ഞാൻ കണ്ണ് തള്ളിപ്പോയി. 80,000 രൂപ. 80,000 രൂപയ്ക്ക് നിങ്ങൾക്ക് S25, ഇപ്പം S25 ഒക്കെ നമുക്ക് വേണമെങ്കിൽ വാല്യൂ ഫോർ മണിയാണെന്ന് പറയാം ഈ സാധനം ഇറങ്ങിയപ്പം. പിന്നെ നമ്മുടെ ഇത് എങ്ങനെ ഇവർ ഈ വില ഇട്ടേന്നാണ് എനിക്കിപ്പോഴും ആലോചിച്ചിട്ട് പിടി കിട്ടുന്നില്ല. ഇത് എന്ത് കണ്ടിട്ട് നമ്മുടെ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ഒക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പം ഈ ഒരു വില നമുക്ക് അക്സെപ്റ്റ് ചെയ്യാമായിരുന്നു. ഇത്ര നല്ല പ്രോസസ്സറുണ്ട്, പിന്നെ നല്ല UI feature, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സ്പെക്കൊക്കെ ഉണ്ട്. ഈ ഒറ്റ പ്രോസസ്സറിൽ, അതായത് 8s Gen 4 അതായത് നമ്മുടെ iQOO Neo 10, Poco F7, ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ Poco F7 iQOO Neo 10-ലൊക്കെ ഇരിക്കുന്ന സെയിം പ്രോസസ്സറാണ് ഈ 80,000 രൂപയ്ക്ക് ഇവർ ഇവിടെ വെച്ചേക്കുന്നത്. പിന്നെ 50 MBയുടെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്. ഇപ്പോൾ ഈ 50 MB triple camera setup ഒന്നും അത് വലിയ പരിപാടിയായിട്ട് കാണാൻ പറ്റില്ല. കാരണം നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന നമ്മുടെ മോട്ടോ എഡ്ജ് 60 Pro ഒക്കെ 50 MBയുടെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. അതിന് 30,000 രൂപയുള്ളൂ. അതിലും നമ്മൾ ഈ പറയുന്ന UFS 4.0 256 GB on board memory, അങ്ങനെയൊക്കെ സകലമാന സാധനങ്ങളൊക്കെ ഉള്ള ഒരു വെറും 35,000 രൂപ താഴെ നമുക്ക് ഈ സ്പെക്ക് വെച്ചിട്ട്, അതായത് ഈ നമ്മുടെ നത്തിങ് phone 3യുടെ സ്പെക്ക് വെച്ചിട്ട് നമുക്ക് എന്താ പറയുക 35,000 രൂപയ്ക്ക് താഴെ മൊബൈൽ മേടിക്കാം. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ 80,000 രൂപയ്ക്കൊരു ഫോൺ വിൽക്കുക എന്നുള്ളത് അതൊന്ന് കണ്ട് തന്നെ കാണണം. പിന്നെ എനിക്ക് തോന്നുന്നില്ല ഒരു എന്താ പറയുക ഒരു 60-70 രൂപയ്ക്ക് മുകളിലേക്ക് ആൾക്കാർ ഫോൺ മേടിക്കാൻ നോക്കുമ്പോൾ തന്നെ ആൾക്കാരുടെ മനസ്സിലേക്ക് ഒന്നെങ്കിൽ iOS അല്ലെങ്കിൽ സാംസങ്, ഇതിൽ കൂടുതലൊന്നും നമ്മൾ ചിന്തിക്കില്ല. കാരണം പിന്നെ ഒരു വേറെ എക്സ്ട്രീം ലെവൽ കേസിലേക്കാണ് നമ്മൾ വൺ പ്ലസിലേക്ക് പോകാം. പിന്നെ ഈ ഗ്രീൻ ലൈനിൻ്റെയൊക്കെ ഇഷ്യൂ വന്ന് വൺ പ്ലസൊക്കെ ആകെ തോൽവിയായിരുന്നു. പിന്നെ അവർ ഇപ്പോഴാണ് ഇവരത് ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് എന്ന രീതിയിൽ ആ ഗ്രീൻ ലൈൻ വന്നു കഴിഞ്ഞാൽ അവർ മാറിത്തരുമെന്നുള്ള ഒരു പ്രശ്നം അതൊക്കെ വന്നാൽ പിന്നെയാണ് പിന്നെ വൺ പ്ലസിലേക്കൊക്കെ ആൾക്കാർ പിന്നെയും നോക്കുന്നത്. അതല്ലാതെ ഒരു 60-70 രൂപയ്ക്ക് മുകളിലേക്കൊക്കെ ആൾക്കാർ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഫോൺ നോക്കുകയാണെങ്കിൽ അത് മസ്റ്റായിട്ടും iOS അല്ലെങ്കിൽ സാംസങ്. എനിക്ക് തോന്നുന്നു ഇത് ഇവർ ഈ പ്രൈസ് ഇട്ടേക്കുന്നത് വേണമെങ്കിൽ മേടിച്ചാൽ മതി എന്നുള്ള സെറ്റപ്പിലേക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. കാളണൻ അങ്ങനെ ഉദ്ദേശിച്ചാണോ ഇതിൻ്റെ പ്രൈസ് ഇട്ടത്? അങ്ങനെയാണെങ്കിൽ അത് നിങ്ങൾ ആ ലെവലിലേക്ക് എത്തി ഇല്ല എന്ന് വേണം പേഴ്സണലായിട്ട് എനിക്ക് പറയാം. കാരണം വേണമെങ്കിൽ മേടിച്ചാൽ മതി, നിങ്ങൾ വേണമെങ്കിൽ ഞങ്ങളിങ്ങനെ സാധനം ഇറക്കുന്നുള്ളൂ, നിങ്ങൾ വേണമെങ്കിൽ മേടിച്ചാൽ മതി എന്ന് പറയാൻ ധൈര്യമുള്ള ഒറ്റ മാനുഫാക്ചറിങ് കമ്പനിയേ നമ്മുടെ ലോകത്തുള്ളൂ, അത് iOS ആണ്. ഐഫോൺ ആണ് എന്താ പറയുക, ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്നുള്ളൂ, നിങ്ങൾ വേണമെങ്കിൽ മേടിച്ചാൽ മതി എന്ന് ധൈര്യമായിട്ടും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അവർ അതാണ് അവരുടെ രീതി. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നിങ്ങൾ വേണമെങ്കിൽ മേടിച്ചാൽ മതി, ഞങ്ങളിങ്ങനെയൊക്കെ ഇറക്കുള്ളൂ, വേണമെങ്കിൽ മേടിച്ചാൽ മതി, നമുക്ക് നിർബന്ധമൊന്നുമില്ല. I think phone 3 വന്നപ്പം S25 value for മണിയായി. കാരണം സുഖമല്ലേ, സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ iQOO 30 ഭൂലോക വാല്യൂ ഫോർ മണിയാണ്. കാരണം വെറും 55,000 രൂപയ്ക്ക് എല്ലാ ഫീച്ചേഴ്സും, ഈ പറയുന്ന സകലമാന ഫീച്ചേഴ്സും, അതായത് 2K display, നിങ്ങൾ എന്തൊക്കെ ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ഡിവൈസ് വേണോ അതെല്ലാം ഇതിനകത്തുണ്ട്. 50 MBയുടെ triple camera setup with log video എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ നിങ്ങൾക്ക് 55,000 രൂപയ്ക്ക് iQOO 13-ൽ കിട്ടും. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ ഈ എന്താ പറയുക ഫോൺ 3യിലൊക്കെ ഇത് കൂട്ട് പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ വല്ലതും നടക്കുവാടേ? നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് പറ്റി എന്ന് എനിക്ക് മനസ്സിലായി. ഇവർക്ക് എനിക്ക് വല്ല സാമ്പത്തിക ബാധ്യത വല്ലതും കാണുമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ഇത്രയും വലിയ പിന്നെ എന്നാലും ഇതൊന്നും ഓടുകയില്ല കേട്ടോ മക്കളെ, ഈ സാധനമൊന്നും ആൾക്കാർ മേടിക്കില്ല. പിന്നെ ഇവിടുത്തെ കുറച്ച് എന്താ പറയുക റിവ്യൂ ചെയ്യുന്ന ആൾക്കാരല്ലെങ്കിൽ അവരൊക്കെ മേടിക്കുമായിരിക്കും, നമ്മളെ സാധനം കാണിച്ചു തരും. ഇപ്പം നമ്മൾ ആ ലെവലിലേക്ക് എത്താത്തതുകൊണ്ട് നമ്മളെ അങ്ങനെ ഇരുന്നാൽ പോലും ഞാൻ ഇതാരും മേടിക്കല്ലേ എന്ന് പറയുള്ളൂ. കാരണം ഇത് ഒട്ടും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഡിവൈസ് അല്ല. നിങ്ങൾക്ക് പിന്നെ അത്രയ്ക്ക് പൈസയ്ക്ക് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി മേടിക്കുക, ഉപയോഗിക്കുക, അത്രയൊക്കെ ഉള്ളൂ. ഒട്ടും വാല്യൂ ഫോർ മണി അല്ലാത്ത ഒരു ഡിവൈസാണ് വൺ പ്ലസ് മോട്ടെ നമ്മുടെ ഈ ലേറ്റസ്റ്റ് നത്തിങ് phone 3.
ഇവരുടെ കൊള്ളാവുന്ന ഒരു ഡിവൈസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു ഡിവൈസ് എന്ന് പറയുന്നത് CMF phone 1 ആയിരുന്നു. അപ്പം അവർ പിന്നെ CMF phone 2 Pro ഇറക്കി. ആ സമയത്തേക്ക് നമ്മുടെ ഓപ്പോ അവർക്കിട്ട് ഒറ്റ തലക്കടിയായിരുന്നു. ഓപ്പോ K30 എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൊണ്ട് അവിടെ ഇറക്കിയിട്ടുണ്ട്, വെറും 18,000 രൂപയ്ക്ക്. കിടിലൻ സാധനം. അപ്പോൾ എന്തൊക്കെയാണേലും അതൊക്കെയാണ് നമ്മുടെ ഈ നത്തിങ് ഫോൺ 3നെ കുറിച്ച് നമുക്കൊന്ന് പറയാനുള്ളത്. ഒട്ടും വാല്യൂ ഫോർ മണിയല്ല. പിന്നെ ഇത് എടുക്കുന്നവർ മണ്ടന്മാരാണെങ്കിൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കാശിൻ്റെ കുത്തിക്കഴപ്പ്, അല്ലാണ്ട് വേറെ ഒന്നും നമുക്കതിന് പറയാനില്ല.